നമ്മളിന്ന് ഒരു അടിപൊളി സ്പോട്ടിലേക്കാണ് പോകുന്നത്. ദുബായ് എക്സ്പോ ലേക്കിലേക്കാണ് നമ്മളിന്ന് പോകുന്നത്. അവിടേക്ക് പോകുമ്പോൾ നമുക്ക് കുറച്ച് ഓഫ് റോഡൊക്കെ ഉണ്ട്. ഓഫ് റോഡൊക്കെ ആസ്വദിച്ച് നമ്മൾ പോയി കഴിഞ്ഞാൽ നല്ല അടിപൊളി ഒരു കായൽ പോലെ അവരുണ്ടാക്കിയെടുത്തൊരു കായൽ കാണാം നമുക്ക്. നല്ല വൈകുന്നേരങ്ങളിലാവണമെങ്കിൽ സൂര്യാസ്തമയവും ആ ഒരു വൈബും നമുക്ക് കറക്റ്റായിട്ട് കിട്ടും. നല്ല വൃത്തിക്ക് അവരുണ്ടാക്കിയെടുത്ത നല്ല അടിപൊളി ഒരു കായൽ. നമുക്ക് കിട്ടുന്ന വീക്കെൻഡുകൾ മനോഹരമാക്കാൻ ഒരു പറ്റിയ സ്പോട്ടാണ്. ടൗൺ ജീവിതത്തിൽ നിന്നൊക്കെ ഒന്ന് മാറി നമുക്കൊന്ന് റിലാക്സേഷൻ, നമുക്കൊരു ഒരു നാടിനൊരു വൈബ്, ആ വൈബ് ടച്ച് കിട്ടാൻ പറ്റിയ ഒരു സ്ഥലം എക്സ്പോ ലേക്ക് എന്ന ഈ സ്ഥലം. അതുപോലെ എടുത്തു പറയേണ്ട ഒരു കാര്യം, ഇവിടെ ബാർബിക്യൂവിന് പറ്റിയ ഒരു ഏരിയയാണിത്. ഈ ബാർബിക്യൂവിനുള്ള എല്ലാ സൗകര്യങ്ങളും ഇവരിവിടെ കൊടുത്തിട്ടുണ്ട്. കായലിൻ്റെ അടുത്ത് നിന്നിട്ട് നമുക്കെല്ലാ ടെൻ ടെൻ്റൊക്കെ കെട്ടി നമുക്ക് എൻജോയ്മെൻറ്റ് ചെയ്ത് കിളികളെ സൗണ്ടും ഒരു നാട്ടിലുള്ളൊരു വൈബിൽ നമുക്ക് ഇവിടെ ആസ്വദിച്ചുകൊണ്ട് തന്നെ വീക്കെൻഡ് സൂപ്പറാക്കാൻ പറ്റിയൊരു സ്പോട്ടാണത്. ലൊക്കേഷൻ ഒരിക്കൽ കൂടെ പറയാം, ദുബായ് അൽ ഖുദ്ര അൽ ഖുദ്ര.